നമസ്കാരം. പ്രധാന വാർത്തകൾ.
ആറളം ഫാമിലെ കാട്ടാന ശല്യം ഓപ്പറേഷൻ എലിഫന്റ് ദൗത്യം ഇന്ന് തുടങ്ങും. ബ്ലോക്ക് പതിമൂന്നിലെ വെള്ളി ലീല ദമ്പതികൾ കൊല്ലപ്പെട്ട പശ്ചാത്തലത്തിൽ ഉയർന്ന ജനകീയ ആവശ്യം പരിഗണിച്ചാണ് പുതിയ ദൗത്യം. വന്യമൃഗശല്യം തടയാൻ നടപടി വേണമെന്നാവശ്യപ്പെട്ട് Peravoor M L A Sunny Joseph നേതൃത്വം നൽകുന്ന ഉപവാസ സമരം ഇന്ന് ഇരിട്ടിയിൽ നടക്കും. രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ദൗത്യത്തിന് രൂപരേഖ തയ്യാറാക്കിയിട്ടുണ്ട്. പുനരധിവാസ മേഖലയിൽ തമ്പടിച്ച ആനകളെയാണ് ആദ്യം കാട്ടിലേക്ക് തുരത്താൻ ശ്രമിക്കുന്നത്. അൻപതംഗ വനപാലക സംഘത്തിനാണ് ചുമതല. പുലർച്ചെ സുൽത്താൻ ബത്തേരി ബിവറേജിൽ മോഷണം, മദ്യക്കുപ്പികൾ കവർന്നു. നഗരത്തിനടുത്തായി സ്ഥിതി ചെയ്യുന്ന ബിവറേജസ് ഔട്ട്ലെറ്റിലാണ് മോഷണം നടന്നിരിക്കുന്നത്. ബീനാച്ചിയിൽ നിന്ന് പനമരത്തേക്ക് പോകുന്ന റോഡരികെ മന്ദംകൊല്ലിയിലെ ബിവറേജസ് ഔട്ട്ലെറ്റിലാണ് പുലർച്ചെ മോഷണം നടന്നിരിക്കുന്നത്. പൂട്ടുപൊളിച്ച് അകത്ത് കയറിയ മോഷ്ടാക്കൾ മദ്യക്കുപ്പികൾ കവർന്നു. മോഷ്ടാക്കളുടെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചു. സുൽത്താൻ ബത്തേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഷട്ടറിന്റെ പൂട്ട് പൊളിച്ചാണ് മോഷ്ടാക്കൾ അകത്ത് കടന്നത്. പുലർച്ചെ ഒന്നേകാലിനും മൂന്നരയ്ക്കും ഇടയ്ക്കാണ് ഔട്ട്ലെറ്റിൽ മോഷണം നടന്നിരിക്കുന്നത്. അകത്ത് കടന്ന മോഷ്ടാക്കൾ ബ്രാൻഡിയും ബിയറുമടക്കം ഏഴ് ലിറ്റർ മദ്യം അപഹരിച്ചതായാണ് പ്രാഥമിക വിവരം. മാനേജർ ക്യാബിനിലുള്ള പണം സൂക്ഷിക്കുന്ന ഭാഗം പൊളിക്കാൻ ശ്രമിച്ചെങ്കിലും വിഫലമായി. ഇത് പൊളിക്കാൻ ഉപയോഗിച്ച് എന്ന് കരുതുന്ന വലിയ കല്ലും പോലീസ് കണ്ടെത്തി. കെ പി സി സി പുനഃസംഘടന ഉടൻ, കെ സുധാകരനെ മാറ്റും. കേരളത്തിലെ കോൺഗ്രസിൽ പുനഃസംഘടന ഉടൻ നടന്നേക്കും. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റിയേക്കും. അധ്യക്ഷ സ്ഥാനത്തേക്ക് അടൂർ പ്രകാശ്, ബെന്നി ബെഹനാൻ എന്നിവരുടെ പേരുകളാണ് നിലവിൽ ഉയരുന്നത്. അടുത്ത മാസം പ്രഖ്യാപനമുണ്ടാകും. കേരളത്തിലെ സംഘടനയിൽ സമൂലമാറ്റം വേണമെന്ന് ആവശ്യപ്പെട്ടുള്ള റിപ്പോർട്ട് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് ടാസ്ക് ഫോഴ്സ് അംഗം സുനിൽ കനുഗോലു സമർപ്പിച്ചു. കെ സുധാകരനെ ബോധ്യപ്പെടുത്തി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്കിടയിലെ പൊരുത്തമില്ലായ്മ സംഘടനയ്ക്ക് ദോഷം ചെയ്യുമെന്നും റിപ്പോർട്ടിൽ കനുഗോലു ചൂണ്ടിക്കാട്ടി. ശനിയാഴ്ച ഡൽഹിയിൽ നടക്കുന്ന യോഗത്തിൽ ഐക്യത്തിന് ഹൈക്കമാൻഡ് ആവശ്യപ്പെടും. വീട്ടിൽ കയറി യുവാവിനെ കുത്തിക്കൊന്നു, പ്രതിക്കായി തിരച്ചിൽ. തൃശൂർ വടക്കാഞ്ചേരിയിലാണ് സംഭവം. വടക്കാഞ്ചേരി സ്വദേശി സേവ്യർ എന്ന യുവാവാണ് കൊല്ലപ്പെട്ടത്. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് അനീഷിനും കുത്തേറ്റു. ഇദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. നിരവധി ക്രിമിനൽ കേസിലെ പ്രതിയായ വിഷ്ണുവാണ് ഇവരെ വീട്ടിൽ കയറി കുത്തിയത്. ഇയാൾ ഒളിവിലാണ്. ഇയാൾക്കായി അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. കടൽ മണൽ ഖനനം ഇന്ന് അർദ്ധരാത്രി മുതൽ ഹർത്താൽ. കടൽ മണൽ ഖനനത്തിനെതിരെ ഫിഷറീസ് കോർഡിനേഷൻ കമ്മിറ്റി ആഹ്വാനം ചെയ്ത ഇരുപത്തിനാല് മണിക്കൂർ തീരദേശ ഹർത്താൽ ഇന്ന് രാത്രി പന്ത്രണ്ട് മുതൽ. നാളെ രാവിലെ ഒൻപതിന് സംസ്ഥാനത്തെ നൂറ്റി ഇരുപത്തിയഞ്ച് കേന്ദ്രങ്ങളിൽ പ്രതിഷേധ സമ്മേളനങ്ങൾ നടക്കും. മത്സ്യത്തൊഴിലാളി സംഘടനകളുടെ കോർഡിനേഷൻ കമ്മിറ്റി ആഹ്വാനം ചെയ്ത ഹർത്താലിന് L D F U D F മുന്നണികൾക്കൊപ്പം ലത്തീൻ രൂപതകളും ധീവരസഭയും തീരദേശത്തെ വിവിധ മുസ്ലിം ജമാഅത്തുകളും പിന്തുണ പ്രഖ്യാപിച്ചതായി committee general convener P P Chittaranjan M L A അറിയിച്ചു. മത്സ്യ അനുബന്ധ മേഖലയിലെ തൊഴിലാളി സംഘടനകൾ, fish merchants association, ice factory ഉടമകളുടെ സംഘടനകൾ, ബോട്ട് ഓണേഴ്സ് സംഘടനകൾ തുടങ്ങിയവയുടെ പിന്തുണയുമുണ്ട്. ഹർത്താലിൽ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകില്ലെന്നും മത്സ്യബന്ധന തുറമുഖങ്ങൾ, ഫിഷ് ലാൻഡിംഗ് സെന്ററുകൾ, മത്സ്യചന്തകൾ എന്നിവയുടെ പ്രവർത്തനം സ്തംഭിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.